ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ കൂടെയുണ്ടായിരുന്നവരിൽ ഒരുവൻ വാളെടുത്ത് പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവൻ്റെ ചെവി ഛേദിച്ചു കളഞ്ഞു. ഈശോ അവനോട് പറഞ്ഞു, വാള് ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ തന്നെ നശിക്കും. എനിക്കെൻ്റെ പിതാവിനോട് അപേക്ഷിക്കാൻ കഴിയുകയില്ലെന്നും ഉടൻ തന്നെ അവിടുന്ന് എനിക്ക് തൻ്റെ ദൂതന്മാരുടെ പന്ത്രണ്ടിലേറെ വ്യൂഹങ്ങളെ അയച്ചു തരികയില്ലെന്നും നീ വിചാരിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ എപ്രകാ ഇപ്രകാരം സംഭവിക്കണമെന്ന വിശ വിശുദ്ധ ലിഖിതം എങ്ങനെ നിറവേറ്റും? ഇത്രയേറെ തൻ്റെ പിതാവിൻ്റെ ശക്തിയിലും തൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിലും ഉറപ്പുണ്ടായിരുന്ന ഈശോയാണ് അടുത്ത അധ്യായത്തില് മരണത്തിന് മുൻപിൽ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചത്. പ്രതീക്ഷയുടെ അവസാന നാരിഴ നഷ്ടപ്പെടുമ്പോഴും എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന് ചോദിക്കുമ്പോഴും സ്നേഹത്തിൻ്റെ ഒരു ഉറപ്പ് അവിടത്തേക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉത്ഥാനം ചെയ്ത് നിങ്ങൾക്ക് മുൻപേ ഗലീലയിലേക്ക് പോകുമെന്ന് ഇതിനു മുൻപ് തന്നെ അവിടുന്ന് പറഞ്ഞു വെച്ചത്. എത്രയോ യുദ്ധങ്ങളില് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ഇസ്രായേലിനെ രക്ഷിച്ച ദൈവമാണവൻ. പന്ത്രണ്ടിലേറെ വ്യൂഹങ്ങളെ അയച്ച് കാറ്റിന്റെ ചിറകിൽ വന്നവനെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് നല്ല തമ്പുരാനെന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. ഇതെല്ലാം സംഭവിച്ചത് എൻ്റെ സങ്കടങ്ങളിൽ ഞാൻ പതറിപ്പോകാതിരിക്കാനാണ്. എൻ്റെ പ്രതീക്ഷകൾക്ക് ഭംഗം നേരിടുമ്പോൾ നിന്റെ പ്രതീക്ഷയ്ക്ക് ഒരിക്കലും ഭംഗം നേരിടുകയില്ല എന്ന് പറഞ്ഞ വചനം ഓർക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. നല്ല ഈശോ തമ്പുരാനെ, നീ ചെയ്തതെല്ലാം ഒരു കണക്കുകൂട്ടലോടുകൂടിയായിരുന്നു.
വിശുദ്ധ ലിഖിതം നിറവേറുവാനും എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാനും ഞാൻ എപ്പോഴും നിന്റെ കരുണയിൽ ആശ്രയിച്ച് ജീവിക്കാനുമാണ് നീ എൻ്റെ ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങൾ തരുന്നതും എനിക്ക് തരുന്നതിന് മുൻപ് തന്നെ നീ അത് അനുഭവിച്ച് പൂർത്തിയാക്കിയതും. നല്ല നാഥ, അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസൃതമായി എന്നോട് കാണിക്കുന്ന കരുണയ്ക്കും സ്നേഹത്തിനും എങ്ങനെ ഞാൻ നന്ദി പറയും? ഒരിക്കലും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരോ സങ്കടത്തിന്റെ ഭാവമോ ഇല്ലാതെ അങ്ങയോട് കൂടെ എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാത്തിനും നന്ദി പറയുക എന്ന വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.